ഇന്നത്തെ ഞങ്ങളുടെ അതിഥികളാണ് ഇവളുമാർ രണ്ട് പേര് പിള്ളേർ. ഒരുത്തി ഒരുത്തനാണ്, ഒരുത്തൻ. ഒരാളുടെ ഇന്ന് രാവിലെ ഞങ്ങൾ 4:45 ഉണ്ട് കുട്ടി കരയുന്ന കേട്ട് ചാടി എണീച്ച് വന്നപ്പം ദാണ്ടെ ഇവൾ പ്രസവിച്ച്. ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ, ഇനിയും ടൈമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അവൾ പ്രസവിച്ചു. അവൾ പ്രസവിച്ച് അവളുടെ മോള് മണിക്കുട്ടി. മണിക്കുട്ടി എന്റെ അവിടെ കിടക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. കുട്ടിയും അമ്മയും ഒക്കെ സേഫായിട്ട്. മായൊക്കെ പറന്നെപ്പോഴേ പോയി. 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മായ പോയി. പിന്നെ അതിന്റെ മായ പോയ സമയത്ത് അടുത്ത ആൾ അതിന്റെ അപ്പുറത്ത് നിന്നാൾ പ്രസവിച്ച്. വലിയകറമ്പി, ഞങ്ങളുടെ വലിയകറമ്പിയുടെ ദാണ്ടേ ആളാണ് ഇത്, മണിക്കുട്ടൻ. ഇത് കുട്ടനാണ്, അത് കുട്ടിയാണ്. രണ്ടുപേരാണ് ഞങ്ങളെ ഇന്നത്തെ അതിഥി. രണ്ടുപേരോടെ ഞങ്ങൾക്ക് നല്ല പുകിലാണെന്ന്. ഇന്ന് ഞങ്ങളെ ഇതുവരെ നിന്നുകൊണ്ടൊക്കെ ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചേക്കുന്നത്. ഇവരുടെ പുറകിലായിരുന്നു ഇതുവരെ. ഇപ്പം സമയം 10-12 മണിയാവുന്നു, 11:30ആയി. രണ്ട് പശുക്കളുടെയും മായൊക്കെ പോയി, എല്ലാവർക്കും സേഫായി. വെള്ളവും തീറ്റയും ഒക്കെ പോച്ചയും കച്ചിയൊക്കെ കൊടുത്ത് കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ച്, കുട്ടിയൊക്കെ പാല് കുടിച്ച് കുറേയൊക്കെ കറന്ന് കളഞ്ഞ് സമാധാനമായിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും. ഇനി ഞങ്ങൾക്ക് ഒറ്റ വിഷമേ ഉള്ളൂ, പൈപ്പ് ലൈനിൽ വെള്ളമില്ല ഗൈസ്. രാവിലെ പൈപ്പ് ലൈനിന്റെ ഏതോ പൈപ്പ് പൊട്ടി, ഞങ്ങൾക്ക് പണി കിട്ടി. ഞങ്ങൾ വെള്ളം കോരി പറക്കുക. ഞങ്ങളുടെ കിണറ്റിലും വെള്ളം കുറവാണ്. അപ്പുറത്തുനിന്ന് വെള്ളം ചുമന്ന്, ചുമക്കുമല്ല ഓസിട്ടെടുക്കുക. എന്നാലും അവിടുന്ന് 2 ടാങ്ക് വെള്ളത്തോളം എടുത്തു കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ ഇരത്തിലൊക്കെ ഒരുമാതിരി സേഫായിട്ട് കിടക്കുകയാണ്. അല്ലേ കുട്ടനെ ഒന്ന് കാണിച്ചേക്കാം. കുട്ടൂസേ, മണിക്കുട്ടോ, മണിക്കുട്ടന്റെ അമ്മ എന്ത്? മണിക്കുട്ടന്റെ അമ്മ, മണിക്കുട്ടന്റെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നു കേട്ടോ. ആ ഒന്നുമില്ല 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 ഒന്നുമില്ല. ഓക്കെ അടി. ഇനി നമ്മൾക്ക് മണിക്കുട്ടിയുടെ അമ്മയൊന്ന് കാണാം. മണിക്കുട്ടിയേ, മണിക്കുട്ടിയേ, മണിക്കുട്ടിക്ക് നെറ്റിക്കൊരു പൊട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ലവ് ചിഹ്നമൊക്കെയാ മണിക്കുട്ടിയുടെ പൊട്ട് താണ്ടേ. മണിക്കുട്ടിയുടെ അമ്മ ഇങ്ങോട്ട് കാണിച്ചേ. മണിക്കുട്ടിയുടെ അമ്മ ഞങ്ങളുടെ വെള്ളക്കുട്ടിയാ. മണിക്കുട്ടിയുടെ അമ്മ വെളുത്തയാ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കറുപ്പുണ്ട്. ഇവള് മണിക്കുട്ടിയുടെ അമ്മ ജനിച്ചത് ഒരു അഷ്ടമി രോഹിണിയുടെ അന്ന് രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ്. അങ്ങനെ രണ്ടുപേരും ഓക്കെ ആയിട്ട് ഇപ്പം റെസ്റ്റ് എടുക്കുക. അപ്പം നമ്മളെ നേരത്തെ രണ്ട് കുട്ടിമാരുണ്ടല്ലോ, കറുമ്പിയും മറ്റവളും, അവളെ നമുക്ക് കാണിക്കാം. അവളുമാരെന്ത് ചെയ്യുന്നൊക്കട്ടെ. രണ്ട് അവളുമാരെ നമ്മൾ ഈ കൂട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് റെസ്റ്റ് എടുക്കുകയാണ്. അവളുമാരുടെ അമ്മമാരൊക്കെ വെളിയിൽ പോയേക്കുവാ കേട്ടോ. ഹായ് കറമ്പിക്കുട്ടി, കറമ്പിക്കുട്ടി ഇങ്ങോട്ട് നോക്കേ. അച്ചോടാ അച്ചോടാ അച്ചോടാ, എന്തെടുക്കുവാ?
അടുത്ത ആൾ ഒജോ ഉറങ്ങിപ്പോയി. അവളുമാരെ ഇതാണ്ട് ആദ്യത്തെ അവള് നമ്മുടെ കൊമ്പത്തിയുടെ മോള് ഇച്ചിരിയൊക്കെ പോച്ചയൊക്കെ കഴിക്കും. പോച്ചയും കച്ചിയും വെള്ളമൊക്കെ കുടിക്കും കുറച്ചൊക്കെ, ശകലം ശകലം പ്രാക്ടീസ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അല്ല, അവൾ പാല് മാത്രമേ കുടിക്കത്തുള്ളൂ കേട്ടോ. അതിനൊന്നും കഴിച്ചും കുടിച്ചൊന്നും തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഇപ്പം നമുക്ക് 4 കുഞ്ഞു പിള്ളേരാണ്. ഒരു കുട്ടനുണ്ട്, 3 കുട്ടത്തിമാരുണ്ട്. എല്ലാവരുടെ നല്ല ബഹളമായിരിക്കും ഇനി രാവിലെയും ഉച്ചയ്ക്കൊക്കെ പശുവിനെ കറക്കുന്ന സമയത്തുമൊക്കെ. ഏതായാലും ഞങ്ങൾക്ക് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പിന്നെ കുട്ടനങ്ങോട്ട് കിടക്കാൻ മനസ്സില്ല കേട്ടോ. രണ്ടുപേര് സെയിം കളറാണ്, ഒരു ബ്രൗൺ കളറിലിരിക്കുക രണ്ടുപേര്. കുട്ടൻ്റെ കളറും അത് തന്നെ, മണിക്കുട്ടിയുടെ കളറും അത് തന്നെ. മണിക്കുട്ടിക്ക് പുള്ളി ഉണ്ടെന്നേ ഉള്ളൂ. നേരെ രണ്ടുപേരുടെയും കൂടെ ഇറക്കി നിർത്തിക്കഴിഞ്ഞാൽ ഒരമ്മ പറ്റിയ ഇരട്ട പിള്ളേരാണെന്നേ പറയത്തുള്ളൂ. സെയിം കളറാണ് രണ്ടുപേർക്കും, പൊട്ടുണ്ടെന്നേ ഉള്ളൂ അവൾക്ക്. രണ്ടുപേരും മിടുക്കനും മിടുക്കത്തി കേട്ടോ, ഉഷാറായിട്ടിരിക്കുന്നു രണ്ടുപേരും. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്കൊരു ലൈക്ക് കൊടുക്കൂ, ഷെയർ കൊടുക്കൂ, കമൻറ്റ് കൊടുക്കൂ.